മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ കുറ്റവിമുക്തൻ. വിടുതൽ ഹർജി കാസർകോട് ജില്ലാ സെഷൻസ് കോടതി വിടുതൽ ഹർജി അംഗീകരിച്ചു. കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. വിവരങ്ങളുമായി കാസർകോട് നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, കെ സുരേന്ദ്രന് ആശ്വാസമായിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, ഏറെ വിവാദമായിരുന്ന മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ കെ സുരേന്ദ്രൻ, BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള 5 പ്രതികളെയും ഇപ്പോൾ കോടതി കുറ്റമുക്തനാക്കിയിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലാ സെഷൻ കോടതിയുടേതാണ് ഈ നിർണായകമായിട്ടുള്ള വിധി. ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല, ഇതിൽ കഴമ്പില്ല എന്നാണ് കോടതിയുടെ പ്രധാന കണ്ടെത്തൽ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇത്തരത്തിൽ മഞ്ചേശ്വരത്തെ BSP സ്ഥാനാർത്ഥിയായ കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോവുകയും അതുപോലെ തന്നെ കൈക്കൂലി കൊടുക്കുകയും ചെയ്തതെന്നാണ് ആരോപണം ഉയർന്നത്. BSP സ്ഥാനാർത്ഥിയായി കെ സുന്ദര ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ കെ സുന്ദരയെ ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരത്തിൽ കേസ് നൽകിയതെന്ന് ഇത്തരത്തിൽ പത്രിക പിൻവലിച്ചതെന്ന് ആരോപണം ഉയർന്നിരുന്നു. പിന്നാലെയാണ് ബദിയടുക്ക പോലീസ് ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസ് കോടതിയിൽ വരികയായിരുന്നു. ഈ കോടതിയിൽ നൽകിയ മൊഴികളിൽ, അതായത് കെ സുന്ദര നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് ആദ്യം ഘട്ടം മുതലേ ഈ കോടതി നിരീക്ഷിച്ചിരുന്നു. കാരണം ആദ്യഘട്ടത്തിൽ കെ സുന്ദര മൊഴി നൽകിയത് തനിക്ക് ലഭിച്ച പണം ചിലവായി പോയി എന്ന് ആദ്യഘട്ടത്തിൽ കെ സുന്ദര മൊഴി നൽകിയിരുന്നു. പിന്നീട് ഈ പണമടക്കം ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. അങ്ങനെ പല വൈരുദ്ധ്യങ്ങളും ഈ കെ സുന്ദരയുടെ മൊഴിയിലുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇതിൽ ചേർത്തിരിക്കുന്ന വകുപ്പുകൾ SC ST അതിക്രമ നിരോധന നിയമം അടക്കമുള്ള കാര്യങ്ങളാണ് ഈ കേസിൽ ചേർത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വകുപ്പുകൾ ചേർത്തതിലും അപാകത ഉണ്ടായതായി കോടതി നിരീക്ഷിച്ചു. ഈ കേസുമായി മുന്നോട്ട് പോകൽ ദുഷ്കരമാണ്. അതായത് ഇത്തരത്തിൽ കേസിൽ മെറിറ്റില്ല എന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള 5 പ്രതികളെയാണ് ഇപ്പോൾ കുറ്റവിമുക്തരാക്കിയിട്ടുള്ളത്. എന്തായാലും കെ സുരേന്ദ്രൻ ഇത് ഈ കോടതി വിധി കേട്ടതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അതായത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കേസ് ഉണ്ടായത്. അതിന് CPM അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വന്നു. ചില മാധ്യമ പ്രവർത്തകരും ഇതിന് കൂട്ടുനിന്നു. ലീഗും അതുപോലെ തന്നെ CPIM ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇത്തരത്തിലൊരു കേസുണ്ടായത്. ആദ്യഘട്ടത്തിൽ ഈ കെ സുന്ദര സ്വമേധയാ പത്രിക പിൻവലിച്ചതാണ്. പിന്നീടാണ് ഇത്തരത്തിൽ ഈ CPM നേതാക്കൾ ഈ കെ സുന്ദരയെ സ്വാധീനിച്ചുകൊണ്ട് കേസ് കൊടുപ്പിച്ചത്. കേസിന്റെ വിവിധ ഘട്ടങ്ങളിൽ കെ സുന്ദരയ്ക്ക് ആവശ്യമായതെല്ലാം CPM അടക്കമുള്ള CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തു കൊടുത്തു എന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. എന്തായാലും സത്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു, അത് വിജയിച്ചു, അതിൽ സന്തോഷമുണ്ട് എന്നാണ് മാധ്യമങ്ങളോട് കെ സുരേന്ദ്രൻ അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കെ സുരേന്ദ്രനെ ഇപ്പോൾ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന കാര്യമാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. കാസർഗോഡ് ജില്ലാ കോടതിയുടേതാണ് ഈ സുപ്രധാനമായിട്ടുള്ള വിധി. എന്തായാലും പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ പ്രതികരണമൊന്നും ഉണ്ടായില്ല. എന്തായിരിക്കും ഇത്തരത്തിൽ പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നാളുകളിൽ ഈ കേസ് നടക്കുന്നതിനിടയിൽ പലപ്പോഴും പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചതായും കോടതി കണ്ടെത്തി. കാരണം ഇത്തരത്തിൽ കൃത്യമായ രേഖകൾ ഹാജരാക്കുന്നതിലും സാക്ഷികളെ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് തന്നെയാണ് ഈ പ്രതിഭാഗം അഭിഭാഷകരും കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഈ വകുപ്പുകൾ, അതായത് ഈ കേസിന്മേൽ ഇട്ടിട്ടുള്ള വകുപ്പുകൾ നിലനിൽക്കില്ല, കൊടുത്ത മൊഴി വിശ്വാസ്യയോഗ്യമല്ല, രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ആ കോടതിയുടെ കണ്ടെത്തൽ കെ സുരേന്ദ്രൻ അടക്കമുള്ള 5 പ്രതികളെയും ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. ആതിര.
കെ സുരേന്ദ്രന് ആശ്വാസം. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ കെ സുരേന്ദ്രൻ കുറ്റവിമുക്തൻ. വിടുതൽ ഹർജി കോടതി അംഗീകരിച്ചു. കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജോസഫ് അഗസ്റ്റിൻ.